കോപ്പ അമേരിക്കയിലെ ആദ്യ അങ്കത്തിനൊരുങ്ങുകയാണ് ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരായ ബ്രസീൽ. കോസ്റ്റാറിക്കയാണ് ഈ ഒരു മത്സരത്തിൽ ബ്രസീലിന്റെ എതിരാളികൾ. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയക്രമത്തിൽ സാങ്കേതികമായി നാളെ രാവിലെ 6:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുന്ന കോപ്പ അമേരിക്ക കൂടിയാണിത്. കാരണം സമീപകാലത്ത് വലിയ ഫോമിലേക്കെത്താൻ ബ്രസീലിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അവസാന 5 മത്സരങ്ങളിൽ ബ്രസീലിന് 2 മത്സരത്തിൽ മാത്രമാണ് വിജയിക്കാനായത്. എന്നാൽ കോസ്റ്റാറിക്കക്കെതിരെ മികച്ച കണക്കാണ് ബ്രസീലിനുള്ളത്. കോസ്റ്റാറിക്കയുമായി 4 മത്സരങ്ങൾ കളിച്ച ബ്രസീൽ 4 മത്സരത്തിലും വിജയിച്ചിട്ടുണ്ട്. ഇത് നടക്കുന്ന ആവേശകരമായ പോരാട്ടത്തിൽ ബ്രസീൽ ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഗോൾ കീപ്പറായി അലിസൺ ബെക്കർ തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ ഡാനിലോ, മാർക്കിന്യോസ്, മിലാറ്റിയോ, വെൻഡൽ. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായി ഗുമിറസ്, ലൂയിസ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരായി റാഫീനിയോ, പെക്കേറ്റ, വിനീഷ്യസ് ജൂനിയർ. മുന്നേറ്റ നിരയിൽ സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ റോഡ്രിഗോ. ഇങ്ങനെയായിരിക്കും ബ്രസീൽ ഇന്നത്തെ മത്സരത്തിൽ കളത്തിലിറങ്ങുക. ഏതായാലും ആദ്യ മത്സരം തന്നെ മികച്ച രീതിയിൽ വിജയിച്ചു തുടങ്ങാനാകും ബ്രസീലിന്റെ ലക്ഷ്യം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.